ഹലോ ഫ്രണ്ട്സ്, Thinkal Tips പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പൂ പോലെ മനോഹരമാകട്ടെ നിങ്ങളുടെ ഇന്നത്തെ ദിനം എന്ന് ആശംസിക്കുന്നു. നമ്മുടെ ഹിബിസ്കസിൻ്റെ ഡബിൾ ലെയർ പ്ലാന്റാണിത്. നല്ല ഭംഗിയുള്ള റോസാപ്പൂ പോലെയുള്ള വലിയ ഫ്ലവറാണ് ഈ പ്ലാന്റിന്. നമുക്ക് ശലഭച്ചെടി കാണാം. ഇത് കണ്ടില്ലേ, ബട്ടർഫ്ലൈ പോലെ നല്ല ക്രീപ്പറായിട്ടുള്ള പ്ലാന്റാണിത്. മൂന്ന് ഷൂട്ടൊക്കെ ആയിട്ട് വന്ന വലിയ പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇത്. കയറിൽ ചുറ്റി നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ ക്രീപ്പറായിട്ട് ഉള്ള ഒരു ബട്ടർഫ്ലൈ പ്ലാന്റാണ്. ബട്ടർഫ്ലൈയുടെ കണക്ക് തന്നെയാണ് ഇതിൻ്റെ ലീഫും. നല്ല മെറൂൺ കളറുമാണ്. ഇവിടെ നല്ല വെയിലായതുകൊണ്ടാണ് നമുക്ക് ഈ കളറായി തോന്നുന്നത്. നല്ല മെറൂണാണ്. ഈ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. വലിയ പ്ലാന്റാണ്. ഇത് കണ്ടില്ലേ സൈസ് വരുന്നത്, നല്ല ക്രീപ്പറായിട്ടുണ്ട്. നമ്മുടെ ജെറബറായുടെ യെല്ലോയും വൈറ്റും നമുക്ക് അവൈലബിളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ഇപ്പോൾ സെയിലിനുള്ളത്. ഫ്ലവറോട് കൂടിയ പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതാണ് സൈസ് വരുന്നത്. ഫ്ലവർ കണ്ടില്ലേ, യെല്ലോ വേണമെങ്കിൽ യെല്ലോ, വൈറ്റ് വേണമെങ്കിൽ വൈറ്റ്. പെട്ടെന്ന് തന്നെ ഷൂട്ടുകളൊക്കെ വന്ന് നമുക്ക് ഒരുപാട് തൈകളാക്കാൻ പറ്റുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റാണ് ജെറബറ പ്ലാന്റ്. വലിയ കെയറൊന്നും ആവശ്യമില്ലാത്ത പ്ലാന്റുമാണ്. നമുക്ക് യെസ്റ്റർഡേ ടുഡേയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ് ഇപ്പോഴും അവൈലബിളാണ്. നല്ല പെർഫ്യൂമിൻ്റെ മണമുള്ള യെസ്റ്റർഡേ ടുഡേ ആണ്. സൺഡേ മൺഡേ എന്നും പറയും. വലിയ സൈസ് പ്ലാന്റാണ്. പീസ് ലില്ലി ഇപ്പോഴും നമുക്ക് അവൈലബിളാണ്. പീസ് ലില്ലി ഫ്ലവറോട് കൂടിയത് നമുക്ക് അവൈലബിളാണ്. കഴിഞ്ഞൊരു വീഡിയോസിലിട്ടിരുന്നു അതിൻ്റെ റേറ്റും കാര്യങ്ങളുമൊക്കെ. ശ്രീലങ്കൻ മുല്ല വയലറ്റും ലെൻഡാന. ലെൻഡാന ഏത് കളർ വേണേലും നമുക്ക് അവൈലബിളാണ്. ഒരു കളറിന് റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ്. വൈറ്റ്, റെഡ് എല്ലാം ഇപ്പം ലെൻഡാന നമുക്ക് അവൈലബിളായിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുമാണ്. നമ്മുടെ ശ്രീലങ്കൻ മുല്ല ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ശ്രീലങ്കൻ മുല്ലയും നമുക്ക് അവൈലബിളാണ്. ഇത് മരമുല്ലയാണ്. മരമുല്ലയുടെ തൈകളും നമുക്ക് അവൈലബിളാണ്. ഇതിൽ വൈറ്റ് കളർ ഫ്ലവർ പിടിക്കുന്ന ജിഞ്ചർ പ്ലാന്റ് ആണ്. ഇത് വേരിഗേറ്റഡ് ഫൈക്കസ് ആണ്. ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. വലിയ പ്ലാന്റാണ് ഫൈക്കസ് പ്ലാന്റ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. ഇത് ചൈന ഡോളാണ്. ചൈന ഡോളിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരടി പൊക്കമുള്ള പ്ലാന്റാണ്.
സെവൻറ്റി റുപ്പീസാണ്. നമ്മുടെ ഡ്രസീന പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള നാരോ ലീഫാണ്. നമുക്ക് ഈ സെയിം പ്ലാന്റാണ് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. ഇതൊരു ഇൻഡോർ പ്ലാന്റാണ്. ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. യുജീന പ്ലാന്റ്, ഇതും ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. കൊറിയർ അയക്കുന്നത് പോസ്റ്റ് ഓഫീസ് സ്പീഡ് പോസ്റ്റ് വഴിയും ഡി ടി ഡി സിയും പ്രൊഫഷണൽ കൊറിയർ വഴിയുമാണ്. നിങ്ങൾക്ക് ഏത് പോസ്റ്റ് വഴിയാണ് അയക്കേണ്ടതെന്ന് നിങ്ങൾ പറയുമ്പോൾ അതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് സേഫായിട്ട് അയച്ച് തരുന്നതാണ്. ഇത് മിറക്കിൾ ഫ്രൂട്ട്സിൻ്റെ തൈയാണ്. ഇതേ സെയിം പ്ലാന്റാണ് സൈസ് വരുന്നത്. നമ്മൾ പുളിയുള്ള എന്ത് കഴിച്ചാലും നല്ല സ്വീറ്റാണ്, നല്ല ടേസ്റ്റുമാണ്. ഈ ഈ ഫ്രൂട്ട്സ് കഴിച്ചിട്ട് എന്തും നമുക്ക് കഴിക്കാവുന്നതാണ് പുളിയുള്ളത്. ഇത് നമ്മുടെ കലാത്തിയാണ്. ഇതാണ് സെയിം സൈസ് വരുന്നത്. കലാത്തിയ വൈറ്റുണ്ട്, വൈറ്റും ഇതാണ് സെയിം സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അതുപോലെ എല്ലാവർക്കും ഫ്രീ പ്ലാന്റ് ഉണ്ട്. ഡി ടി ഡി സിയുടെ കൊറിയർ, അതായത് കൊറിയർ ചാർജ് ആവുമെന്ന് നിങ്ങൾ ആരും വിഷമിക്കേണ്ട. എല്ലാവർക്കും ഫ്രീ plants ഉണ്ട്. സോങ് ഓഫ് ഇന്ത്യയുടെ പ്ലാന്റാണിത്. ഇതാണ് സെയിം സൈസ് വരുന്നത്. പൂച്ചവാലൻ പ്ലാന്റ് കാണാം. പൂച്ചവാലൻ പ്ലാന്റാണിത്. ഇത് ഫ്ലവറോട് കൂടിയ പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതാണ് സെയിം സൈസ് വരുന്നത്. നല്ല ഹൈബ്രിഡ് തൈയുമാണ്, നല്ല ലെങ്തുള്ള ഫ്ലവറുമാണ്. പൂച്ചവാലൻ ഈ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഫ്ലവർ ഇട്ടാൽ നിറയെ ഫ്ലവർ ഇടും. നല്ല ഭംഗിയുമാണ്, കുറേ ദിവസങ്ങളോളം നിൽക്കുന്നതുമാണ് ഫ്ലവർ. അതുപോലെ കോളീസിൻ്റെ ഇത് നല്ല വെയിലുള്ള ഭാഗത്ത് വെച്ചാൽ നല്ല കളറാവുന്ന, നമുക്ക് നല്ല തിക്കായിട്ട് പോട്ട് നിറച്ച് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ്. റെഡ് ഫാമിൻ്റെ പ്ലാന്റാണിത്. റെഡ് ഫാമിൻ്റെ ചെറിയ തൈയാണെങ്കിലും ഇതിനകത്ത് പെട്ടെന്ന് ഷൂട്ടുകൾ വന്ന് നല്ല റെഡ് കളർ വരുന്ന ഫാമിൻ്റെ തൈകളാണ്. റെഡ് ഫാമിൻ്റെ ഇതാണ് സൈസ് വരുന്നത്. ഇതിൽ തന്നെ കണ്ട് ചെറിയ തൈകളൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതാണ് സെയിം പ്ലാന്റ്. നല്ല റെഡ് കളർ വരുന്ന റെഡ് ഫാമിൻ്റെ തൈകളാണ്. ഇനി നമുക്ക് ഫേൺ വെറൈറ്റീസാണ്. ഫേൺ ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഫേൺ നമുക്ക് ഇപ്പോഴും അവൈലബിളാണ്. ഞാൻ ഒരെണ്ണം നിങ്ങളെ എടുത്ത് കാണിക്കാം. ഇതിൻ്റെ ലീഫാണ് ഏറ്റവും നല്ല ഭംഗിയെന്ന് പറയുന്നത്.
ഇതുണ്ട്, ഇതാണ് സൈസ് വരുന്നത്. ഇത് വലിയ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ വലിയ ഭംഗിയായിട്ട് വരും. ഇത് യുജീന വേരിഗേറ്റഡ് ആണ്. നല്ല പോട്ടിൽ വെച്ചാൽ നല്ല ഹൈറ്റിൽ റൗണ്ട് ഷേപ്പിലൊക്കെ നമുക്ക് കട്ട് ചെയ്ത് വിടാവുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു വൈറ്റും റെഡും ഗ്രീനും വേരിഗേറ്റഡായിട്ട് വരുന്നതാണ്. വലിയൊരു പോട്ടിൽ വെച്ചിരിക്കുന്നതാണ്. എന്ത് ഭംഗിയാണെന്ന് നോക്കി കാണാനായിട്ട്. നമുക്ക് റൗണ്ട് ഷേപ്പിൽ നല്ലതുപോലെ കട്ട് ചെയ്ത് വിടാനും പറ്റും. നല്ല ഹൈറ്റിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ? ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിനി വീണ്ടും കാണാം. ബായ്.